ആദില നൂറ കിച്ചണിൽ നിന്നിട്ട് ചായ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് പറ്റിയെന്നറിയത്തില്ല. അനുമോൾ രാവിലെ മുതൽ മോർണിംഗ് ആക്ടിവിറ്റിയിലും അനുമോൾ ഒറ്റയ്ക്കാണ് ഇരുന്നത്. ഇപ്പം പല സ്ഥലങ്ങളിലും അനുമോൾ ഒറ്റയ്ക്ക് തന്നെ ഇരിക്കുന്നതാണ് കാണുന്നത്. അനുമോളെ ഇവർ രണ്ടുപേരും കുറച്ച് ദിവസമായിട്ട് ടാർഗറ്റ് ചെയ്തിട്ട് ഓരോ കാര്യങ്ങൾ പറയുകയും സംസാരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുക. പല തവണയും പിണങ്ങി. രണ്ട് ദിവസം മുമ്പേ ആദില ആഹാരം കഴിച്ച് കഴിക്കാനായിട്ട് വിളമ്പി വെച്ച ആഹാരം അനു അനുമോൾ കൊടുത്തിട്ട് എടുത്തില്ല. എന്നിട്ട് എടുത്ത് കൊണ്ടുവന്ന് തിരിച്ച് അനുമോളുടെ മടിയിൽ വെച്ച് കൊടുത്തിട്ട് പറഞ്ഞ് മിണ്ടാത്ത ആൾക്കാരുടെ ആഹാരം ഞാൻ കഴിക്കത്തില്ലെന്ന് പറഞ്ഞിട്ട് ആദില പിണങ്ങിപ്പോയി. വീണ്ടും ഡ്രസ്സിങ് റൂമിൽ പോയിട്ട് അനുമോൾ ആ ചോറ് വാരി കൊടുത്തു ആദിലയ്ക്ക്. അപ്പോൾ അങ്ങനെ ചെറിയ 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 പിണക്കങ്ങളും വഴക്കുകളും നടന്നുകൊണ്ടിരിക്കുകയാണ് ആദില നൂറ അനുമോളോട്. അനുമോൾ വീണ്ടും സ്നേഹമുള്ളത് കൊണ്ട് അത് കളഞ്ഞിട്ട് മറന്നിട്ട് വീണ്ടും ഇവരുടെ അടുത്ത് പോയി സഹകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ദാ ഇന്ന് രാവിലെ മുതലേ ഇവർ പല ഭാഗത്തും അനുമോൾ ഒറ്റയ്ക്കാണ് ഇരിക്കുന്നത്. ഇന്നലെ രാത്രിയിൽ കടലമാവ് കൊണ്ട് ദോശ ഉണ്ടാക്കിയ ആ ഒരു സംഭവം ഭയങ്കര വലിയ വഴക്കായിരുന്നു ലൈവിൽ നടന്നത്. ചില സാങ്കേതിക കാരണങ്ങളാൽ ആ വീഡിയോ എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ വിവരം ഞാനിപ്പം മറ്റൊരാളുടെ വീഡിയോയിൽ നിന്ന് മനസ്സിലാക്കി. അപ്പോൾ ആ ഒരു വിഷയത്തെ തുടർന്നാണെന്ന് തോന്നുന്നു അനുമോൾ സൈലൻ്റായിട്ട് സൈഡിലിരിക്കുന്നത്. കിച്ചണിൽ കയറിയിട്ടുമില്ല. കിച്ചൺ ഇപ്പം രണ്ട് മഹതികൾ, രണ്ട് കട്ടപ്പന്മാർ ഏറ്റെടുത്തേക്കാണ് ആദില നൂറ. എന്തായാലും ഇവളുമാർ ആ വൈൽഡ് കാർഡ് വന്നതോടെ അനുമോളുടെ പിന്നാലെ കൂടി ഇത്രയും ദിവസം പിടിച്ചു നിൽക്കാൻ പറ്റി. രാവിലെ രണ്ടുപേരും കൂടെ ലൈവിലിരുന്ന് പറയുന്നുണ്ടായിരുന്നു. ഇവർക്ക് രണ്ടുപേർക്കും തന്നെ ഡൗട്ടാണ്, ഞങ്ങൾ എങ്ങനെ ഇത്രയും ദിവസം എഴുപത്തിനാല് ദിവസം ഇവിടെ നിന്നു. പിന്നെ രണ്ടുപേർക്കും ഇപ്പോൾ ഉള്ള ഡ്രീമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും ഫൈനൽ ഫൈവിൽ വന്നാൽ മതിയായിരുന്നു. പിന്നെ അതെല്ലാം നമുക്ക് നമ്മൾ പ്രിപ്പയർഡ് ആണല്ലോ ബേബി എന്നാണ് ആദില പറഞ്ഞത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ചതിക്കുന്ന ഈ രണ്ടെണ്ണത്തിനെയും ഈ ആഴ്ച തന്നെ ഒരെണ്ണത്തിനെ പറഞ്ഞു വിടുമല്ലോ. കാരണം നൂറ ഇപ്രാവശ്യം എവിക്ഷനിലുണ്ട്. പിന്നെ അടുത്ത ആഴ്ച ഈ ആദിലയും കൂടെ പറഞ്ഞു വിട്ടാൽ പ്രേക്ഷകരെ വലിയ ഉപകാരമാവും.